നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം രണ്ടാമത്തെ അധ്യായം, ആഗ്നീധ്ര മഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം പതിനൊന്ന് മുതൽ പതിനാറ് പതിനഞ്ച് വരെ വായിക്കാം. കിം സംഭൃതം രുചിരയോർദ്വിജ ശൃംഗയോസ്തേ മധ്യേ കൃശോ വസയ വഹസി യത്ര ദൃശിശ്രിതാമേ പങ്കോരുണാ സുരഭിരാത്മവിഷാണ ഈദൃക് യേനാശ്രമം സുഭഗമേ സുരഭീകരോഷി. ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ യത്രത്യാ ഇത്തമുരസാമയവാവപൂർവൗ അസ്മദ്വിദസ്യാമന ഉന്നയനൗ ബിഭർത്തി ബഹ്വദ്ഭുതം സരസ സര സരസരസ് സരസരാസസുധാദിവക്ത്രേ. കാവാത്മവൃത്തി അദന അദനാധവിരംഗവാദി വിഷ്ണോ കലാസ്യ നിമിഷോന്മകരോ ച കർണോ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചിർ ആസന്നഭൃംഗനികരം സര ഇന്മുഖം സരത് ഇന്മുഖം തേ.
യോസൗ ത്വയാ കരസരോജഹതപതംഗോ ദിക്ഷു ഭ്രമൻ ഭ്രമദ ഏ ജയതേ ക്ഷിണീ മേ. മുക്തം ന തേ സ്മരസി വക്രജടാവരോധം കഷ്ടോ അനിലോ ഹരതി ലംബട ഏഷ നീതിം. രൂപം തപോധന തപശ്ചരതാം തപോഘ്നം ഹേതത്തു കേന തപസാ ഭവതോ ഭവതോപലബ്ധം. ചർത്തും തപോർഹസി മയാ സഹ മിത്രമഹ്യം കിം വാ പ്രസീദതി സ വൈ ഭവഭാവനോ മേ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna,
ഉഷ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച്, അദ്ധ്യായം രണ്ട്, ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങൾ, ശ്ലോകം പതിനൊന്ന്. കിം സംപ്രതം രുചിരയോർദ്വിജശൃംഗയോസ്തേ മധ്യേ കൃശോ വഹസി യത്ര ദൃശി ശ്രിതാമേ പങ്കുരുണസുരഭിരാത്മവിഷാണയീദൃ യേനാശ്രമം സുഭഗമേ സുരഭീകരോഷി. വിവർത്തനം. hare krishna. ആഗ്നീന്ദ്രൻ അപ്പോൾ പൂർവചിത്തിയുടെ ഉന്നത സ്ഥാനങ്ങളെ പുകഴ്ത്തി. അവൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, നിന്റെ അരക്കെട്ട് വളരെ നേർത്തതാണ്. എന്നിട്ടും എന്റെ കണ്ണുകളെ വല്ലാതെ ആകർഷിക്കുന്ന രണ്ട് മുഴകൾ വളരെ സൂക്ഷ്മതയോടെ നീ വഹിക്കുന്നു. ആ മനോഹരങ്ങളായ മുഴകൾക്കുള്ളിൽ എന്താണ് നിറച്ചിരിക്കുന്നത്? അവയ്ക്ക് മീതെ നീ ഉദയസൂര്യന്റെ അരുണവർണമുള്ള സുഗന്ധധൂളി പൂശിയിട്ടുള്ളതുപോലെ തോന്നിക്കുന്നു. അല്ലയോ സൗഭാഗ്യവാനെ, എന്റെ ഈ ആശ്രമത്തെയാകെ സുഗന്ധപൂരിതമാക്കുന്ന ആ ധൂളി നിനക്ക് എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് ഞാൻ ചോദിക്കട്ടെ. hare krishna. ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ യത്രത്യയിത്തമുരസാവയവാപപൂർവൗ അസ്മദ്വിതസ്യ മന ഉന്നയനൗ ബിഭർത്തി ഭഗവത്ഭുതം സരസരാസസുധാദിവക്ത്രേ. വിവർത്തനം. അല്ലയോ ഉത്തമനായ സുഹൃത്തെ, ദയവായി നീ വസിക്കുന്ന സ്ഥലം എനിക്ക് കാണിച്ചു തരുമോ? ആ സ്ഥലത്ത് വസിക്കുന്നവർക്ക് കാണുന്ന മാത്രയിൽ എന്നെ പോലുള്ളവരുടെ കണ്ണും മനസ്സും ഇളക്കി മറിക്കുന്ന നിന്റേതുപോലുള്ള ഉന്നത സ്ഥലങ്ങളോട് കൂടിയ വിസ്മകര വിസ്മയകരമായ ശാരീരിക സവിശേഷതകൾ ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അനുമാനിക്കാൻ കഴിയുന്നില്ല. അവിടെ വസിക്കുന്നവരുടെ മധുര ഭാഷണവും മന്ദഹാസവും വിലയിരുത്തുമ്പോൾ അവരുടെ വായ്കളിൽ നിറയെ അമൃതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്ലോകം പതിമൂന്ന്. കാവാത്മവൃത്തം അതനാദ വിരംഗവാദി വിഷ്ണു കലാസ്യ നിമിഷോന്മകരൗ ച കർണൗ ഉക്തിത്വമീനയുഗളം ദ്വിജപംക്തിശോചി ആസന്ന ഭൃംഗ നികരം സരയിന്മുഖം തേ. പതിമൂന്ന്. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിന്റെ ശരീരം നിലനിർത്തുന്നതിന് നീ എന്താണ് ഭക്ഷിക്കുന്നത്? വെറ്റില ചവയ്ക്കുന്നതിനാൽ നിന്റെ വായിൽ നിന്ന് ഊഷ്മളമായ ഒരു സുഗന്ധം ഉത്ഭവിക്കുന്നുണ്ട്. നീ എല്ലായ്പ്പോഴും വിഷ്ണുവിന് നിവേദിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടം ഭക്ഷിക്കുന്നുണ്ടെന്ന് ഇത് തെളിയിക്കുന്നു. തീർച്ചയായും നീ വിഷ്ണു ഭഗവാന്റെ ശരീരത്തിന്റെ ഒരു വിസ്തരണവുമാകുന്നു. നിന്റെ മുഖം ശാന്തമായൊരു തടാകം പോലെ സുന്ദരമാണ്. നിന്റെ രത്നം പതിച്ച കർണാഭരണങ്ങൾ വിഷ്ണു ഭഗവാന്റേതുപോലെ തു-, തുറിച്ചു നോക്കാത്ത കണ്ണുകളോട് കൂടിയ രണ്ട് ഉജ്ജ്വല സ്രാവുകളെ പോലെയും നിന്റെ സ്വന്തം കണ്ണുകൾ വിശ്രമമില്ലാത്ത രണ്ട് മത്സ്യങ്ങളെ പോലെയും കാണപ്പെടുന്നു. അങ്ങനെ നിന്റെ വദനമാകുന്ന തടാകത്തിൽ ഒരേ സമയം രണ്ട് സ്രാവുകളും വിശ്രമമില്ലാത്ത രണ്ട് മത്സ്യങ്ങളും നീന്തിക്കളിക്കുന്നു. അതിനും പുറമെ നിന്റെ തൂവെണ്മയുള്ള ദന്തനിരകൾ ജലത്തിലെ അതിമനോഹരങ്ങളായ ഹംസങ്ങളെ പോലെയും ചിതറിത്തെറിച്ച തലമുടി നിന്റെ മുഖസൗന്ദര്യത്തിൽ ആകൃഷ്ടരായി നിന്നെ പിന്തുടരുന്ന തേനീച്ചക്കൂട്ടങ്ങളെ പോലെയും തോന്നിക്കുന്നു. hare krishna. ശ്ലോകം പതിനാല്. യോവസൗ ത്വയ കരസരോജഹദ പതംഗോ ദിശു ഭ്രമൻ ഭ്രമദയേ ജയദേക്ഷിണീ മേ മുക്തം ന തേ സ്മരസി വക്രജടാവരോധം കഷ്ടോ അനിലോ ഹരതിലംബടയേഷ നീവീം. വിവർത്തനം. നേരത്തെ തന്നെ അസ്വസ്ഥമായ എന്റെ മനസ്സ് നീ നിന്റെ താമരത്തണ്ട് പോലുള്ള കൈകളാൽ ഒരു പന്ത് തട്ടി കളിക്കുമ്പോൾ അതിന്റെ പിന്നാലെ വരികയും എന്റെ കണ്ണുകളെ ഇളക്കി മറിക്കുകയും ചെയ്യുന്നു. നിന്റെ കറുത്ത ചുരുൾമുടി ഇപ്പോൾ ചിതറിക്കിടക്കുകയാണ്. പക്ഷേ അത് ഒ- ഒതുക്കി ഭംഗിയാക്കി വെക്കാൻ നീ ശ്രദ്ധിക്കുന്നില്ല. നീയത് നേരെയാക്കുന്നില്ല. സ്ത്രീകളിൽ ആസക്തനായ ഒരു പുരുഷനെ പോലെ കാറ്റ് നിന്റെ അടിവസ്ത്രങ്ങൾ വലിച്ചു പറിക്കാൻ ശ്രമിക്കുന്നു. നിനക്കതിൽ വിഷമമില്ലേ? ശ്ലോകം പതിനഞ്ച്. രൂപം തപോധന തപശരദാം തപോഗ്നം ഹേതത്തു കേന തപസാ ഭവതോപലബ്ധം ചർത്തും തപോ അർഹസി മയാ സഹ മിത്രമഹ്യം കിം വാ പ്രസീദതി സ വൈ ഭവഭാവനോ മേ. വിവർത്തനം. അല്ലയോ തപസ് അനുഷ്ഠിക്കുന്നതിൽ ശ്രേഷ്ഠനായവനെ, മറ്റുള്ളവരുടെ തപസ്സുകൾക്ക് വിഘ്നം വരുത്തുന്ന നിന്റെ ഈ അതിശയകരമായ സൗന്ദര്യം നിനക്ക് എവിടെ നിന്ന് ലഭിച്ചു? ഈ കല നീ എവിടെ നിന്ന് അഭ്യസിച്ചു? ഈ സൗന്ദര്യം ലഭിക്കുവാൻ നീ എന്ത് തപസ്സാണ് അനുഷ്ഠിച്ചത്? എന്റെ മിത്രമേ, നീ എന്നോടൊപ്പം ചേർന്ന് തമസ് തപസ് അനുഷ്ഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ലോകത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മദേവൻ എന്നിൽ പ്രസാദിച്ച് എന്റെ പത്നിയാക്കാൻ അയച്ചതാവണം നിന്നെ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji. Thank you Prabhuji.
Hare Krishna. Thank you Krishna Mataji. Hare Krishna. അപ്പോൾ ബ്രഹ്മദേവൻ ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്ത് തന്നെ സുഖമാ സുഖമായി ജീവിച്ച് അടുത്ത ജന്മത്തിൽ പിതൃലോകത്തിലേക്ക് പോകണം എന്നായിരുന്നു ആഗ്രഹം. പിതൃലോക കാമ എന്ന് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ആത്മീയ നിലവാരത്തിലായിരുന്നില്ല അദ്ദേഹം തപസ് അനുഷ്ഠിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് പൂർണ്ണമായും ശുദ്ധഭക്തനായിരുന്നു, പ്രിയവ്രതൻ. അദ്ദേഹം ആത്മാരാമനും ഭാഗവതനും ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഭൗതികതയിൽ തീരെ താല്പര്യമില്ലായിരുന്നു. എന്നിട്ടും ഒരു കടമ എന്നുള്ള നിലയിൽ ബ്രഹ്മാവ് പറഞ്ഞതുകൊണ്ട് ഒരു കടമ എന്നുള്ള നിലയിൽ അദ്ദേഹം ലോകത്തിന്റെ ചക്രവർത്തിയായി ലോകം ഭരിച്ചു. അതിനുശേഷം തന്റെ ഏഴ് പുത്രന്മാരെ, അഗ്നീന്ദ്രൻ ഉൾപ്പെടുന്ന ഏഴ് പുത്രന്മാരെ ഭൂമണ്ഡലത്തിന്റെ ഭരണ ചുമതല ഏൽപ്പിച്ച് അദ്ദേഹം ഭഗവത് സേവനത്തിനായി തിരിച്ചു പോവുകയുണ്ടായി. അതിനുശേഷം അഗ്നീന്ദ്ര മഹാരാജാവ് ഭൂമണ്ഡലത്തിലെ ജംബൂദ്വീപം എന്നുള്ള പ്രദേശം ഭരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പൂർണ്ണമായിട്ടും പിതാവിനെ പോലെ ഒരു ശുദ്ധഭക്തനായിരുന്നില്ല. അദ്ദേഹത്തിന് പിതൃലോകങ്ങളിൽ പോയി അവിടെ ഭൗതിക സുഖം ആഗ്രഹിക്കാൻ ആസ്വദിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ഈ ലോകത്തിൽ തന്നെ എനിക്ക് ഭൗതികമായിട്ട് സുഖമായിട്ട് ജീവിക്കണം, അതിന് ഒരു പത്നിയും ഒരു പുത്രനും ഉണ്ടാകണം, അതിനുശേഷം തനിക്ക് പിതൃലോകത്തിലേക്ക് പോകണം. പിതൃലോകത്തിൽ ദീർഘകാലം ജീവിക്കുന്നതിന് പുത്രനെ ആവശ്യമാണ്. പുത്രൻ ഈ ലോകത്തിൽ ഇരുന്നു കൊണ്ട് ആ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ തനിക്ക് പിതൃലോകത്തിൽ ദീർഘകാലം ജീവിക്കാൻ സാധിക്കൂ. അതിന് പുത്രനും ആവശ്യമാണ്. ഈ ഒരു ചിന്തയിലായിരുന്നു ആഗ്നീന്ദ്ര മഹാരാജാവ് തപസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ബ്രഹ്മാവ് ആഗ്നീന്ദ്രന്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ദേവലോകത്തിലെ നർത്തകിയായ ഒരു അപ്സരസിനെ, പൂർവചിത്തി എന്ന് പറഞ്ഞിട്ടുള്ള അപ്സരസിനെ ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. അപ്സരസുകളുടെ സൗന്ദര്യം ഭൂമിയിലുള്ള ഭൂമിയിലുള്ള മനുഷ്യരുടെ സൗന്ദര്യത്തെക്കാൾ നൂറിരട്ടി ആയിരിക്കും എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അപ്സരസിനെ ആദ്യമായിട്ട് കണ്ട സമയത്ത് ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ മനസ്സ് പൂർണ്ണമായിട്ടും അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയി. അങ്ങനെ അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് ചപലമായിട്ട് അവളുടെ സൗന്ദര്യത്തെ കുറിച്ച് വർണ്ണിക്കുന്നതാണ് ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗം വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാവും പൂർണ്ണമായിട്ടും ഒരു വിഭ്രാന്തിയിലാണ്, പൂർവചിത്തിയുടെ സൗന്ദര്യത്തിൽ മുഴുകി വിഭ്രാന്തിയിലാണ് ആഗ്നീന്ദ്ര മഹാരാജാവ് സംസാരിക്കുന്നത്.
അവസാന ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തന്റെ തപസ്സിൽ സംതൃപ്തനായി ബ്രഹ്മാവ് നിന്നെ അയച്ചതായിരിക്കാം, അതുകൊണ്ട് ഞാൻ നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്ന് തന്റെ ആഗ്രഹം പൂർവചിത്തിയോട് തുറന്നു പറയുകയാണ്. യഥാർത്ഥത്തിൽ പൂർവചിത്തിയെ ബ്രഹ്മാവ് തന്നെ പറഞ്ഞയച്ചിട്ടുള്ളതാണ്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഒരു അനുയോജ്യമായ പത്നിയെ ലഭിക്കണമെങ്കിൽ, ഒരു വ്യക്തിക്ക് അനുയോജ്യമായ അനുരൂപമായിട്ടുള്ള ഒരു പത്നിയെ ലഭിക്കണമെങ്കിൽ, വിവാഹ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ, മംഗളകരമായി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും ബ്രഹ്മാവിന്റെ അനുഗ്രഹം ആവശ്യമാണ്. ബ്രഹ്മാവാണ് നല്ല ദാമ്പത്യത്തിന് വേണ്ടി അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ആഗ്നീന്ദ്ര മഹാരാജാവ് ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ടുള്ളത്. ശ്രീല പ്രഭുപാദർ പറയുന്നു, ഇന്ത്യയിൽ ഇപ്പോഴും കല്യാണ കത്തുകളിൽ, കല്യാണ ക്ഷണക്കത്തുകളിൽ ബ്രഹ്മാവിന്റെ ചിത്രം ആലേഖനം ചെയ്യാറുണ്ട്, ബ്രഹ്മാവിന്റെ ചിത്രം വെക്കാറുണ്ട് എന്ന് പറയും. ബ്രഹ്മാവാണ് നല്ല ഉത്തമമായിട്ടുള്ള ദാമ്പത്യത്തിന് അനുഗ്രഹിക്കുന്ന ദേവൻ എന്ന് ആഗ്നീന്ദ്ര മഹാരാജാവിന് അറിയാം. അതുകൊണ്ട് ബ്രഹ്മാവായിരിക്കാം പൂർവചിത്തിയെ തന്റെ പത്നിയായിട്ട്, തനിക്ക് പത്നിയായി സ്വീകരിക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ചിട്ടുള്ളത് എന്ന് ആഗ്നീന്ദ്ര മഹാരാജാവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പൂർവചിത്തിയോട് തുറന്നു പറയുന്നു, എനിക്ക് നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട്, നമുക്കൊരു ഒരുമിച്ച് ജീവിക്കാം എന്ന് പൂർവചിത്തിയോട് സംസാരിക്കും. അപ്പോൾ പൂർവചിത്തിക്കും അത് സമ്മതമാണ്. കാരണം ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം വന്നിട്ടുള്ളതാണ്. അവർ വിവാഹം ചെയ്ത് പിന്നീട് അവർക്ക് ഒൻപത് പുത്രന്മാരുണ്ടായി. അവരാണ് പിന്നീട് ജംബുദ്വീപം ഭരിച്ചത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, ജപിച്ചോട്ടെ. hare krishna.
ബിജു പ്രഭുജി ജപിച്ചു.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത.